ഇന്നത്തെ ഇന്ന് വൈകുന്നേരം ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ചയുണ്ട്. അപ്പോൾ അത് വലിയ ആരോഗ്യ മേഖലയിൽ വലിയ വലിയ ഒരു മുന്നേറ്റം സാധ്യമാക്കുന്ന ഗവേഷണത്തിലൂടെ ഇപ്പോൾ ലങ് ക്യാൻസർ വാക്സിനൊക്കെ ക്യൂബയുടെ ഉപരോധം നിലനിൽക്കുമ്പോഴും യു എസ് എ, അമേരിക്കൻ ഐക്യനാടുകൾ ക്യൂബയിൽ നിന്ന് ഈ ലങ് ക്യാൻസർ വാക്സിൻ അവരുടെ ക്ലിനിക്കൽ പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ലഭ്യമാക്കിയ സാഹചര്യമുണ്ട്.
ആ, ഇനി അതിന്റെ കുറവേ ഉള്ളൂ.
രാവിലെ ന്യൂസിൽ എടുത്തെടുത്ത് കാണിക്കണുണ്ടല്ലോ, ഇങ്ങനെ അവരവിടെ പോയത് വേറൊരു പരിപാടിക്ക് വേണ്ടി പോയതാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യം കൂടെ അവതരിപ്പിക്കും.
ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ ധരിപ്പിക്കാൻ പോകുന്നുവെന്ന പേരിലാണ് മന്ത്രി വീണ ജോർജ് ദില്ലിയിലെത്തിയത്. എന്നാൽ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയുടെ ഓഫീസിൽ ഇങ്ങനെയൊരു കൂടിക്കാഴ്ചയ്ക്കായി നേരത്തെ ഒരു അപേക്ഷയും നൽകിയിരുന്നില്ല. രാജ്യസഭാ നേതാവ് കൂടിയായ കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ പാർലമെന്റ് സമ്മേളനത്തിന്റെ തിരക്കിലുമാണ്. സർക്കാർ അറിയിപ്പ് പ്രകാരം വീണ ജോർജിന്റെ ഷെഡ്യൂളിൽ ആകെ നിശ്ചയിച്ച പരിപാടി ക്യൂബൻ ഉപപ്രധാനമന്ത്രിയുടെ സംഘവുമായുള്ള കൂടിക്കാഴ്ച മാത്രം. ദില്ലിയിലെത്തിയ ക്യൂബൻ സംഘത്തെ കാണാൻ മന്ത്രിമാരായ കെ എൻ ബാലഗോപാലും അബ്ദുറഹ്മാനും വീണയ്ക്കൊപ്പമുണ്ട്. ക്യൂബൻ സംഘവുമായി ആരോഗ്യരംഗത്തെ നൂതന വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്ന് മന്ത്രി.
ഞാൻ ഇന്ന് തിരിച്ചു പോകും. അതിനുശേഷം അദ്ദേഹത്തിന് എന്ന് എന്നിപ്പോ ഇന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ ഇന്ന് തിരക്കുള്ള സമയം കൂടിയാണല്ലോ, അപ്പൊ അദ്ദേഹത്തിന്റെ സമയം അനുസരിച്ചിട്ട് അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദിവസം.
പോയപ്പം കൊട്ടിഘോഷിച്ച് ഞങ്ങൾ ആ മന്ത്രിയെ കാണാൻ പോവാണ്, ഇങ്ങോട്ട് കൊട്ടപ്പടി ഇങ്ങ് കൊണ്ടുവരുമെന്ന്. അപ്പൊ അവിടെ ചെന്നപ്പോ ക്യൂബക്കാരെ കാണാനായിട്ട് എന്തിനു പോയിരിക്കുന്ന വേഷം കെട്ടി? അവർക്ക് നാണമില്ല, അവർക്ക് ഈ വേഷം കെട്ടി കള്ളത്തരം പറഞ്ഞ് പോവാൻ.
തീർച്ചയായും അത് ഞങ്ങൾക്ക് ഇന്നലെ മണത്തതാ ഇത് തട്ടിപ്പാണെന്ന്. ജനങ്ങളുടെയും മറ്റുള്ളവരുടെയും കണ്ണിൽ പൊടിയിടാനുള്ള മായാജാലം പ്രൊഫസർ മുതുകാടിനേക്കാളും എൻ്റെ ആരോഗ്യമന്ത്രിക്ക് ഇപ്പോൾ അറിയാമെന്ന് ലജ്ജ തോന്നുന്നു.
തന്നെ ലജ്ജ തോന്നുകയാണ്. കാരണം ഇവരെ കാര്യം വിചാരിച്ചിട്ട് നമുക്ക് നാണക്കേട് തോന്നുക. ഇവരൊരു സ്ത്രീ തന്നെ, മനുഷ്യ സ്ത്രീ തന്നെ. അല്ലെങ്കിൽ ഇവർ ഈ ഈ ഭരിക്കുന്ന ആളുകൾ എന്താ, ആരാ ഇവരൊക്കെ, ഇവരെന്താ കരുതിയിരിക്കുന്നത് ഞങ്ങളെക്കുറിച്ച്? മുപ്പത്തൊമ്പത് ദിവസമായില്ലേ എന്ന് ഇവർ ഞങ്ങളായിട്ട് തട്ടിക്കളിക്കുകയാണോ? ഇന്നലെ വിളിച്ചിട്ട് അവിടെ വില പേശ പോലെ എന്താ ചെയ്യാൻ സാധിക്കുമെന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോഴേ അവർക്കൊരു പുച്ഛമാണ്.
നമ്മളെ മീശത്ത് കിടക്കുന്ന കാണ്ടാമൃഗത്തിന് ഇതിനേക്കാളും തൊട്ടി കട്ടിയുണ്ട്, പക്ഷെ അതിനേക്കാളും കട്ടിയാണ് ഞങ്ങളെ ഈ പാവപ്പെട്ട ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുന്നത്.
ഞങ്ങളെ കോമാളിയാക്കാൻ ശ്രമിക്കുകയാണ് ആരോഗ്യമന്ത്രി.
പോയപ്പോഴേ വ്യക്തമായി. കാരണം മുഖ്യമന്ത്രി പോയിട്ട് നമ്മൾ ആശമാരെ കുറിച്ച് പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ ഈ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി പോയിട്ട് നമ്മളെ കുറിച്ച് പറയുന്ന ഒരു പ്രതീക്ഷയില്ല.
അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഞങ്ങളുടെ പേരും പറഞ്ഞ് ഡൽഹി പോയത് ഞങ്ങളെ പറ്റിക്കാനും ചതിക്കാനുമാണ്. പക്ഷേ ഞങ്ങൾ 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 എന്ത് പറയണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഇനി എന്തിനാ ഇങ്ങനെ ഈ മായാജാലവും കൊണ്ട് നടക്കുന്നത്? എന്തിനാ മായാജാലവും കൊണ്ട് നടക്കുന്നത്? അവരൊരു കുടുംബമായിട്ട് ജീവിക്കുന്നവരല്ലേ? ഒരു കുടുംബത്തിലെ വരുമാനം എന്താണെന്ന് അവർക്കുള്ളത് ഞങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഞങ്ങൾ എന്ത് നേടാനാ സാറേ?